ബോളിവുഡിലും സൗത്തിലും കാസ്റ്റിംഗ് കൗച്ച് നേരിട്ടു. ബിക്കിനിയിൽ പറഞ്ഞ ഹിറ്റ് ഡയറക്ടർ, വെളിപ്പെടുത്തി നടി. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ടെലിവിഷനിലെ മിന്നും താരമാണ് sanaya irani. സൂപ്പർ ഹിറ്റ് പരമ്പരയായ ഇസ് പ്യാർ കോ ക്യാ നാം ദൂമിലെ ഖുഷി കുമാരി ഗുപ്തയെ അവതരിപ്പിച്ചാണ് sanaya താരമായി മാറുന്നത്. മിലേ ജബ് ഹം തും എന്ന പരമ്പരയിലെ ഗുഞ്ചൻ ഭുഷൻ എന്ന കഥാപാത്രമായും കയ്യടി നേടിയിരുന്നു. ഇസ് പ്യാർ കോ ക്യാ നാം ധൂം നേടിയ ജനപ്രീതിയും സ്വീകാര്യതയും സമാനതകളില്ലാത്തതാണ്. ഇന്നും സനായയെ ആരാധകർ ഓർത്തിരിക്കുന്നത് ഈ പരമ്പരയിലൂടെയാണ്. ഇതിനിടെ ഇപ്പോഴിതാ തനിക്ക് നേരിടേണ്ടി വന്ന കാസ്റ്റിംഗ് കൗച്ച് അനുഭവം പങ്കിടുകയാണ് sanaya. തന്റെ നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടയാളാണ് താനെന്നാണ് sanaya പറയുന്നത്. ബോളിവുഡിൽ നിന്നായിരുന്നു സനായയ്ക്ക് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത്. മറ്റൊരിക്കൽ തന്നെ ഒരു തെന്നിന്ത്യൻ സംവിധായകൻ ബോഡി ഷേമിംഗ് ചെയ്തതിനെക്കുറിച്ചും sanaya തുറന്നു പറയുന്നുണ്ട്. തന്റെ കരിയറിന്റെ തുടക്കകാലത്തുണ്ടായ അനുഭവങ്ങളാണ് sanaya തുറന്നു പറഞ്ഞത്. എപ്പോഴെങ്കിലും കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു sanaya. വളരെ മുമ്പ് ഒരു തെന്നിന്ത്യൻ സംവിധായകൻ എന്നെ ഒരു സിനിമയ്ക്കായി കാണാൻ വിളിച്ചു. ആ സമയം ഞാൻ സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അയാൾ കൂടിക്കാഴ്ചയ്ക്കായി നിർബന്ധിച്ചു, sanaya പറയുന്നു. മീറ്റിംഗ് കഴിഞ്ഞതും അയാൾ എന്നോട് ഞങ്ങൾക്ക് വേണ്ടത് കുറെ കൂടി തടിയുള്ള ആളെയാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ തടിയുള്ള ആളല്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു, sanaya പറഞ്ഞു. ചിലപ്പോഴൊക്കെ ആളുകൾ പെൺകുട്ടികളുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ഇവൾ കൂടെ കിടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി മാത്രമാണെന്നാണ് sanaya പറയുന്നത്. പിന്നാലെ തന്നെ ബോളിവുഡിലെ വലിയൊരു സംവിധായകൻ വിളിച്ചതിനെ പറ്റിയും താരം സംസാരിക്കുന്നുണ്ട്. ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞത് മ്യൂസിക് വീഡിയോയാണെന്നായിരുന്നു. പക്ഷേ അതൊരു സിനിമയായിരുന്നു. ഞാൻ ചെയ്യില്ലെന്ന് സെക്രട്ടറിയോട് പറഞ്ഞു. പ്ലീസ് സാറ് ദേഷ്യപ്പെടും, അദ്ദേഹത്തോട് ഒന്ന് സംസാരിക്കൂവെന്ന് സെക്രട്ടറി അപേക്ഷിച്ചു, sanaya പറയുന്നു. സെക്രട്ടറി പറഞ്ഞതിനാൽ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഞാനൊരു മീറ്റിംഗിലാണെന്നും അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാനായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 45 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. പക്ഷെ ഇപ്പോഴാണോ വിളിക്കുന്നതെന്ന് ചോദിച്ച് അദ്ദേഹം ദേഷ്യപ്പെട്ടു. നിന്നോട് 11:30-നല്ലേ വിളിക്കാൻ പറഞ്ഞത്, ഇപ്പോൾ സമയം എത്രയാണെന്ന് ചോദിച്ച് ചൂടായി. നിങ്ങൾക്ക് കുറച്ച് സമയം തരാമെന്ന് കരുതിയാണ് 45 മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചത്. ഇങ്ങനെയാണോ നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു, sanaya പറയുന്നു. ഞാൻ ഈ സിനിമ ചെയ്യുകയാണ്, വലിയ താരങ്ങളാണ് അഭിനയിക്കുന്നത്, നിനക്ക് ബിക്കിനി ധരിക്കേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായിരിക്കും എന്റെ കഥാപാത്രമെന്ന് ഞാൻ ചോദിച്ചു. നിനക്ക് ബിക്കിനി ധരിക്കാൻ കുഴപ്പമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം പരുഷമായാണ് സംസാരിച്ചത്. അതോടെ ഞാൻ ഫോണ് താഴെ വച്ചു, sanaya പറയുന്നു.